അമ്പരപ്പിക്കുന്ന ഒരു അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണിത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് സമീപമാണ് ഈ അപകടം നടന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. കാർ അമിത വേഗത്തിൽ നടപ്പാതയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. നിർത്തിയിട്ട ഓട്ടോയിലും കാറിലും ഇടിച്ച ശേഷമാണ് നടപ്പാതയുടെ കൈവരിയിൽ ഇടിച്ചു നിന്നത്. അപകടത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. ഇവരിൽ 4 പേരുടെ നില അതീവ ഗുരുതരമാണ്. വട്ടിയൂർക്കാവ് സ്വദേശി വിഷ്ണുനാഥാണ് കാർ ഓടിച്ചിരുന്നത്. പരിശോധനയിൽ വാഹനത്തിന് യന്ത്ര തകരാറൊന്നുമില്ലെന്ന് RTO അറിയിച്ചു. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് അപകടത്തിന് കാരണം. അപകടം നടക്കുമ്പോൾ വാഹനത്തിൽ വിഷ്ണുനാഥിനൊപ്പം അമ്മാവനും ഉണ്ടായിരുന്നു. വിഷ്ണുനാഥിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. വാഹനം ഓടിച്ചു പഠിക്കുന്നതിനിടെയാണ് അപകടം നടന്നതെന്നാണ് വിവരം. 2019-ലാണ് വിശ്വനാഥിന് ലൈസൻസ് കിട്ടിയത്. തിരുവനന്തപുരം RTO ആണ് ലൈസൻസ് അനുവദിച്ചത്. അമിത വേഗത്തിൽ എത്തിയ വാഹനം നിർത്തിയിട്ടിരുന്ന ഓട്ടോയിലും കാറിലും ഇടിച്ച ശേഷം നടപ്പാതയിലെ കൈവരിയും തകർത്താണ് ഇടിച്ചു നിന്നത്. പരിക്കേറ്റവരിൽ 2 പേർ ഓട്ടോ ഡ്രൈവർമാരും 2 പേർ വഴിയാത്രക്കാരുമാണ്. പരിക്കേറ്റ മറ്റൊരാൾ ഓട്ടോ ഡ്രൈവറാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പരിക്ക് ഗുരുതരമല്ല.
പയ്യന്മാർക്കാരനെ പറഞ്ഞു കൊടുക്കണം. പയ്യന്മാർക്കൊന്നും അറിഞ്ഞൂടാ.